അപകടത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്, അത് നോക്കാം. മത്സരത്തിന് തൊട്ട് മുൻപായിട്ടുള്ള കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടമുണ്ടാകുന്നത്. അതിന്റെ ആ അപകടമുണ്ടായ സമയത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ആ കരിമരുന്ന് പ്രയോഗം ഉണ്ടാകുന്നു, ആ അവിടെ ഇരുന്ന ആൾക്കാരുടെ ദേഹത്തേക്ക് തിരികെ വീഴുന്ന രീതിയിലുള്ള അപകടമാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങളാണിത്. ആശങ്കപ്പെടുത്തുന്ന തരത്തിലാണ് കാണികൾക്കിടയിലേക്കും ആ സ്റ്റേഡിയത്തിന് നടുവിലേക്കും ഉൾപ്പെടെ ആ വന്ന് വീഴുന്ന ഒരവസ്ഥയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതുമാണ്. അരുൺ അമർനാഥ് തുടരുന്നുണ്ട്. അരുൺ, ആ വലിയ രീതിയിൽ ജനക്കൂട്ടമുണ്ട്. അത്രത്തോളം ആവേശം നിറഞ്ഞ കളി നടക്കേണ്ടിടത്താണ് ഈ രീതിയിൽ ഒരു വലിയൊരു അപകടം സംഭവിക്കുന്നത്. ഈ സാധാരണഗതിയിൽ ഇങ്ങനെ തന്നെയാണോ? ഇതിനൊക്കെ അനുമതിയുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് അറിയുന്നത്?
അതായത് ഈ ഗാലറിയിൽ ഇത്ര ആളുകൾക്കാണ് പരിമിതം എന്നുള്ളത് നമുക്ക് വ്യക്തമാണല്ലോ. പക്ഷേ അതിലൊക്കെ ഈ മലപ്പുറത്ത് പ്രത്യേകിച്ച് അരീക്കോട് പോലുള്ള സെവൻസ് ടൂർണമെന്റുകളിൽ അതിലും കവിഞ്ഞ ആളുകൾ എത്തുന്നുണ്ട്. പോലീസിന് പോലും നിയന്ത്രിക്കാവുന്നതിലും അപ്പുറത്തേക്ക് ആളുകൾ എത്തുന്നത് പതിവാണ് എന്നുള്ളത് തന്നെയാണ്. ഈ സൈഡ് ലൈൻ അരികിലൊക്കെ ഈ ആളുകൾ ഇരിക്കുന്നത് നിര നിരന്തരമായുള്ള നിത്യവായനയുള്ള കാഴ്ചയാണ്. അത് പുതുമയുള്ള കാര്യം കൂടിയല്ല മലപ്പുറത്ത്. പക്ഷെ അതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം വരുമ്പോൾ അത് ഏറെ ഗൗരവതരമായി കാണേണ്ട ഒന്നുകൂടിയാണ്. കൃത്യമായ ക്രമീകരണവും നിയന്ത്രണവും ഒക്കെ ഏറെ നാളായിട്ടൊക്കെ ചർച്ചയിലുള്ള കാര്യം കൂടിയാണ്. എന്തായാലും ഈ അപകടം ഉണ്ടാവുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഈ സൈഡ് ലൈനിലേക്ക് സൈഡ് ലൈനിന് അരികിൽ വരെ ആളുകൾ എത്തി, ഇവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് പൂജ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഗാലറിയിലായിരുന്നെങ്കിൽ ഗാലറിയിലുള്ള ആളുകളൊക്കെ സുരക്ഷിതരാണ്. ഈ ഗ്രൗണ്ടിനോട് ഏറ്റവും സമീപത്തുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പരിക്കിൽ ഏറ്റിട്ടുള്ളത്. കാരണം ഈ താരങ്ങൾ എത്തുമ്പോൾ ഇങ്ങനെ അവരെ ആനയിക്കുന്ന തരത്തിൽ ഈ കരിമരുന്ന് പ്രയോഗം നടത്തും. അത്തരത്തിൽ അമിട്ടും ഉൾപ്പെടെയുള്ള വർണ്ണാഭമായ പടക്കങ്ങൾ പൊട്ടിച്ചുള്ള അത്തരം ആഘോഷമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആ ഒരു കരിമരുന്ന് പ്രയോഗമാണ് ഇത് ദിശ തെറ്റി ആ പ്രയോഗം.
ഈ ഇങ്ങനെ ഈ കരിമരുന്ന് പ്രയോഗം നടത്തുന്നത് എവിടെ വെച്ചാണ് അരുൺ? ഈ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണോ? ഇത്രത്തോളം ഒരു അപകടം സംഭവിക്കാൻ പാകത്തിന് എങ്ങനെയാണ്?
അതായത് പല തരത്തിലുള്ള പൂജ, അത് പല തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ ഇത്തരത്തിൽ ഫാൻസി തരത്തിലുള്ള ഈ താരങ്ങൾ നടന്നു വരുമ്പോഴുള്ള പൂത്തിരി തര മോഡൽ ഐറ്റങ്ങളൊക്കെ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ചില അത് ഗ്രൗണ്ടിനകത്ത് വെച്ച് തന്നെയാണ്, ഈ സൈഡ് ലൈനിനരികിൽ വെച്ച് നടത്തും, ഈ ഗ്രൗണ്ടിൽ വെച്ച് നടത്തും എന്നുള്ളത്. ഈ അരീക്കോട്ടെ സംഭവം ഉണ്ടായത് നമ്മ ഗ്രൗണ്ടിനകത്ത് ഉള്ളതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് സെന്ററിനോട് ചേർന്ന ഭാഗത്തിൽ താരങ്ങളെ പരിചയപ്പെടുത്താനുള്ള താരങ്ങൾ അണിനിരക്കുന്ന സമയത്ത് നടന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പടക്കമാണ് ദിശ തെറ്റി ഈ ആളുകൾക്കരികിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും കൂടുതൽ വ്യക്തതയും ഒക്കെ വരും മണിക്കൂറിൽ ഈ സംഘാടകരുടെ പ്രതികരണമൊക്കെ എന്തായാലും വിട്ട് കിട്ടേണ്ടതുണ്ട്.
ഈ ഗാലറിക്ക് തൊട്ട് മുൻപിൽ ഇരുന്നവർക്ക് മാത്രമാണോ ഈ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നത്?
പൂജ,
ആ വിഷ്വലിലൊക്കെ ഗ്രൗണ്ടിൽ നടുക്കുമൊക്കെ ആയിട്ട് ഈ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നറിയുന്നു. ആ സമയം ഗ്രൗണ്ടിൽ നടുക്കൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അതായത് ഗാലറിക്കും പുറത്തേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാലറിയും കവിഞ്ഞ് സൈഡ് ലൈനിൽ, അതായത് മൈതാനത്തോട് അരികിൽ ഈ താരങ്ങൾ ഡഗ് ഔട്ട് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ സൈഡ് ലൈൻ ഉണ്ട്. സൈഡ് ലൈനിനരികിലായാണ്, ഈ ലൈനിനരികിലായാണ് കാണികൾ ഇരിക്കാറ് ഈ സെവൻസ് മൈതാനങ്ങളിൽ. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കാണികൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ആളുകൾക്കാണ് കൂടുതലായി ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഈ ഗ്രൗണ്ടിലെ താരങ്ങൾക്കുൾപ്പെടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള പൂജ ചോദിച്ച ചോദ്യത്തിന്.
ശരി ശരി അരുൺ.